Hi friends, welcome back to Power Electro Techy.
പോയിട്ട് അരമണിക്കൂർ ആയതേ ഉള്ളല്ലോ മോനെ, അതെന്നാ വേഗം തിരിച്ചു വന്നേ?
മുഴുവൻ വൈകി കഴിഞ്ഞു. ഇനിയിപ്പോ എന്നാ ചെയ്യും മോനെ?
ഒന്നും പറയണ്ട പാപ്പ, ഇത് പെട്രോൾ ലീക്ക് ചെയ്യുന്നുണ്ട് ഈ ടാങ്കിൻ്റെ അവിടെ നിന്ന്. എന്താ കംപ്ലൈൻറ്റ് എന്ന് അഴിച്ച് നോക്കണം. ഇവിടെ നമുക്ക് സെറ്റാക്കി എടുക്കാം. നമുക്ക് ഇതിൻ്റെ ബോൾട്ടെല്ലാം അഴിച്ചു മാറ്റി ഇതിൻ്റെ ഹൗസിങ് എഞ്ചിനിൽ നിന്ന് വേർപെടുത്തിയെടുക്കുക. ഇത് അലങ്കി വെച്ചിട്ടാണ് ഇതിൻ്റെ ബോൾട്ടെല്ലാം അഴിച്ചു മാറ്റുന്നത്. ഇത് എഞ്ചിനിൽ നിന്ന് ഈ ഹൗസിങ് അഴിച്ചു മാറ്റണം, എന്നാൽ നമുക്ക് വർക്ക് ചെയ്യാൻ എളുപ്പമുള്ളൂ. ഈ കാണുന്ന ഹൗസിങ്ങിൻ്റെ ഉള്ളിലാണ് ഇതിൻ്റെ ക്ലച്ച് ഡ്രം ഇരിക്കുന്നത്. ഈ കാണുന്നതാണ് ക്ലച്ച്, ബ്ലാക്ക് കളറുള്ളത്. അതിൻ്റെ പ്രൈമർ ബൾബ് പൊട്ടിയിരിക്കുക, അതാണ് പെട്രോൾ ലീക്ക് വരുന്നത്. അതിലെ കൂടെ പെട്രോൾ പോകുന്നത്. എയർ ഫിൽട്ടർ നിറച്ചും പൊടിയും ചെളിയൊക്കെയാണ്, അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്യണം. ഞാൻ ലങ്കി വെച്ചിട്ട് ഇതിൻ്റെ രണ്ട് ബോൾട്ടുണ്ട്, അപ്പുറത്തപ്പുറത്ത് രണ്ട് ബോൾട്ടുണ്ട്. എയർ ഫിൽട്ടറിൻ്റെ ഇത് ഈ ബോക്സിൽ രണ്ട് ബോൾട്ടുണ്ട്, ആ ബോൾട്ട് അഴിച്ച് മാറ്റുക. ഈ രണ്ട് ബോൾട്ട് അഴിച്ച് മാറ്റിയാൽ നമുക്ക് കാർബറേറ്റർ പുറത്തേക്ക് എടുക്കാൻ പറ്റും. വളരെ ശ്രദ്ധാപൂർവം ചെയ്യണം, അല്ലെങ്കിൽ പ്രശ്നമാകും. കണ്ടോ, കാർബറേറ്റർ നമുക്ക് ഊരി കിട്ടി. നമുക്കതിൻ്റെ ഹോൾ നിറച്ച് വെക്കാം കാർബറേറ്ററിൻ്റെ, അല്ലെങ്കിൽ അതിൻ്റെ പൊടിയെല്ലാം വീണ് അതിൻ്റെ പിസ്റ്റൺ ഉരയും.
അതിൻ്റെ പ്രൈമർ ബൾബ് പൊട്ടിയിരിക്കുക, അതാണ് പെട്രോൾ ലീക്ക് വരുന്നത്. ഇപ്പോൾ E20 petrol ആയതുകൊണ്ട്, എഥനോൾ അടങ്ങിയിട്ടുള്ള പെട്രോൾ ആയതുകൊണ്ട് പെട്ടെന്ന് ഈ റബ്ബർ പാർട്സുകളെല്ലാം പെട്ടെന്ന് ക്രാക്ക് വീഴും. ശരിക്കും ഇതിൻ്റെ ഹോളൊക്കെ അടച്ചു വെക്കണം, അല്ലെങ്കിൽ പൊടി ഉള്ളിലേക്ക് ഇറങ്ങും, പിസ്റ്റൺ കംപ്ലൈൻ്റ് ആകും. ശരിക്കും ഇത് ക്ലീൻ ചെയ്യാമെന്ന് നിറയെ പൊടിയും ചെളിയൊക്കെയാണ്. ഇതാണ് എൻ്റെ കാർബറേറ്റർ. ആ കാണുന്ന പ്രൈമർ ബൾബാണ് പൊട്ടിപ്പോയത്, ഇത് ബ്രോക്കണായി. നമുക്ക് 4 സ്ക്രൂ വരുന്നുണ്ട്. സ്ക്രൂ അഴിച്ചു മാറ്റിയിട്ട് നമുക്ക് പ്രൈമർ ബൾബ് ചേഞ്ച് ചെയ്യാം. ഇത് കാർബറേറ്റർ അഴിക്കുമ്പോൾ പറയുന്ന നമുക്ക് പ്രത്യേകം ശ്രദ്ധിക്കണം, ശ്രദ്ധ വേണം. അഴിക്കുമ്പോൾ 4 സ്ക്രൂ അഴിക്കുമ്പോൾ എല്ലാം ഊരിപ്പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പം ശരിക്കും ശ്രദ്ധിച്ച് അഴിക്കുക. കുറച്ചൊക്കെ അറിവുള്ളവർ മാത്രമേ ഇത് പണിയെടുത്താൽ മതി. അതിൻ്റെ പ്രൈമർ ബൾബ് പൊട്ടിയിരിക്കുകയാണ്, അത് നമുക്ക് മാറ്റിയിടണം. ഇപ്പം വേറെ പ്രൈമർ ബൾബാണ് അത്, പുതിയത് നമുക്ക് റീപ്ലേസ് ചെയ്യാം. ഇത് ബ്രഷ് കട്ടറിന് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ കംപ്ലൈൻറ്റ് വരുന്നതാണ്. ഇപ്പോൾ E20 petrol ആയതുകൊണ്ട്, എഥനോൾ അടങ്ങിയിട്ടുള്ള പെട്രോൾ ആയതുകൊണ്ട് ഇങ്ങനെ ഈ പ്രൈമർ ബൾബ് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആകും. അപ്പം നമ്മൾ പുതിയ പ്രൈമർ ബൾബ് റീപ്ലേസ് ചെയ്തു.
ഇത് കുറച്ച് പെട്രോൾ എഞ്ചിനെ പറ്റി ഇങ്ങനത്തെ ഈ ഇതിൻ്റെ എല്ലാ സ്ക്രൂ നമുക്ക് ടൈറ്റ് ആക്കാം. നല്ല ടൈറ്റ് വേണം. ശരിക്കും ടൈറ്റ് ആക്കിയില്ലെങ്കിൽ പെട്രോളൊക്കെ ലീക്ക് വരാൻ ചാൻസ് ഉണ്ട്. പിന്നെ സ്റ്റാർട്ടിങ് പ്രോബ്ലം വരും, സ്റ്റാർട്ടാകാൻ ബുദ്ധിമുട്ട് വരും, അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഒരു കമൻറ്റ് ഇടുക. ഇനിയും ഇതേപോലെയുള്ള ടെക് വീഡിയോകൾ കാണുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും ഇതേപോലെയുള്ള വെറൈറ്റി വീഡിയോസ് ഈ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നമുക്കതിൻ്റെ ഫ്യൂൽ പൈപ്പെല്ലാം ഒന്ന് കണക്ട് ചെയ്യാം, ഇത് തിരികെ സെറ്റ് ചെയ്യാം. എയർ ഫിൽറ്ററിൻ്റെ കമ്പാർട്ട്മെൻറ്റ് തിരിച്ച് സെറ്റ് ചെയ്യുന്നതാണ് ഇപ്പം കാണുന്നത്. ആ കാർബറേറ്റർ വെക്കുമ്പോൾ അതിൻ്റെ കൂടെ ഒരു ഗ്യാസ്കറ്റ് ഉണ്ട്, ഗ്യാസ്കറ്റിന് കൂടി വെക്കണം, അത് പിന്നെ സ്റ്റാർട്ടാവുകയില്ല. ഇത് ശരിക്കും ടൈറ്റ് ആക്കണം, അല്ലെങ്കിൽ സ്റ്റാർട്ടിങ് പ്രശ്നങ്ങളൊക്കെ വരും ടൈറ്റ് ആക്കിയില്ലെങ്കിൽ.
ഇടയ്ക്ക് ഈ ബോൾട്ട് രണ്ട് ബോൾട്ടും ടൈറ്റ് ആക്കുന്നത് നല്ലതാണ്. ഒരു 20 മണിക്കൂറൊക്കെ പണിയെടുത്ത് കഴിഞ്ഞിട്ട് ലൂസാകാൻ ചാൻസ് ഉണ്ട്. മെഷീൻ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വൈബ്രേഷൻ കാരണം ആ ബോൾട്ട് ലൂസാകും. ഇനി നമുക്ക് എയർ ഫിൽട്ടർ തിരികെ പിടിപ്പിക്കാം. എയർ ഫിൽട്ടർ നല്ലോണം ക്ലീൻ ചെയ്തതാണ്. ഓരോ പ്രാവശ്യം പണിയെടുത്ത് കഴിയുമ്പോൾ എയർ ഫിൽട്ടർ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുന്നത് വളരെ നല്ലതാണ്. പൊടിയെല്ലാം ഒന്ന് പോയി കിട്ടും. അതിൻ്റെ ചോക്കിൻ്റെ ലിവറാണ് അത്. ഇത് പ്രസ്സിങ് ആയിട്ട് ലോക്കാണ് വരുന്നത്. പ്രസ് ചെയ്താൽ മതി, സെറ്റാകും. ചില മെഷീൻ്റെയൊക്കെ ഇപ്പോൾ തിരിക്കുന്ന ഭാഗത്തൊരു സ്ക്രൂ ആണ്. ആ സ്ക്രൂ അഴിക്കുമ്പോഴത്തേക്ക് നമുക്ക് എയർ ഫിൽട്ടർ റിമൂവ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ ലോക്കാണ്, അടി ലോക്ക് പ്രസ് ചെയ്താൽ പുറത്തേക്ക് വരും. ആ ക്ലച്ച് ഉണ്ട്, തേഞ്ഞ് തീർന്നിട്ടില്ല, ക്ലച്ച് കുറേ ഉണ്ട്. ഇനി നമുക്കതിൻ്റെ ഹൗസിങ് തിരിച്ചു പിടിപ്പിക്കാം. ക്ലച്ച് തേഞ്ഞ് തീർന്ന അതിൻ്റെ മുമ്പിലുള്ള മറ്റേ tap and go work ചെയ്യുകയില്ല. എൻജിൻ നല്ല സ്പീഡ് വർക്ക് ചെയ്യും, പക്ഷേ അതിൻ്റെ മുമ്പിലുള്ള tap and go work ചെയ്യുകയില്ല. നമുക്കതിൻ്റെ ഹൗസിങ്ങിൻ്റെ ബോൾട്ടെല്ലാം ഇട്ട് ടൈറ്റ് ചെയ്യാം. ഓപ്പോസിറ്റ് ഡയറക്ഷൻ ടൈറ്റ് ആക്കണം, അല്ലെങ്കിൽ ത്രെഡ് നഷ്ടപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. ഒരു 2 സ്ട്രോക്ക് ബ്രഷ് കട്ടറാണിത്. നല്ലപോലെ ടൈറ്റ് ചെയ്യും, ഒരു ഓവർ പിടുത്തം പിടിക്കണ്ട, എന്നാലും ഒരു മീഡിയം.
അപ്പോൾ നമ്മൾ ബ്രഷ് കട്ടറെല്ലാം തിരിച്ച് സെറ്റ് ചെയ്തു. ഇനി സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ brush cutter സ്റ്റാർട്ടായി. അപ്പോൾ ഫ്രണ്ട്സ്, thanks for watching.